ഗായ്സ്, എനിക്കാണെങ്കിൽ എ കെ എം സ്കൂളിൽ നിന്ന് കുറേ ബുക്ക് കിട്ടിയതേ. നോക്ക്, ഞാൻ നിങ്ങൾക്ക് ഒരു സർപ്രൈസ് കാണിച്ചു തരട്ടെ. നോക്ക്, എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇതിന്റെ പുറകിൽ. നോക്കോണേ, ദേ നോക്ക്, ഇതാട്ടോ എന്റെ. ദേ നോക്ക്. അപ്പൊ ഞങ്ങളാണെങ്കിൽ ഇതൊക്കെ പൊതിയാൻ വേണ്ടിയില്ലേ, പൊതിയാൻ വേണ്ടി ഇതൊക്കെ മേടിക്കാൻ പോയതാ. നോക്ക് നോക്ക്. അപ്പൊ ലഞ്ച് ബാഗും ദേ നോക്ക്, ദേ ഫോട്ടോയും ഉണ്ട്. ദേ നോക്ക്, ഉണ്ട് ഫോട്ടോ കേട്ടോ, ഫോട്ടോയും ലഞ്ച് ബാഗ് ആൻഡ് ബൈ ബൈക്കൊക്കെ മേടിച്ചു.
എല്ലാത്തിന്റെയും ഫോട്ടോ ഞങ്ങൾ കാണിക്കും.
പിന്നെ പാത്രമൊക്കെ മേടിച്ചു കേട്ടോ ഗൈസ്. പാത്രം അങ്ങ് പോകണ്ട, അല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ല. അപ്പൊ ഗൈസ് ദേ പാത്രം മേടിച്ചു. ഇതിൻ്റെ അകത്ത് ദേ തുറന്നു നോക്കാം കേട്ടോ ഗൈസ്. നമുക്ക് തുറന്നു നോക്കാം, തുറന്നു നോക്കാവേ. കമോ, ദേ നോക്ക് ഗൈസ്, ദേ നോക്ക് നോക്ക്, ഇതിൻ്റെ അകത്ത് ഫൂളുണ്ട്, ഫൂൾ. ആ പാത്രത്തിൻ്റെ അകത്തുനിന്ന് കിട്ടിയത് ഈ ഫൂൾ. ആ പാത്രം ദേ നോക്ക് നോക്ക്, ഇത്രേ ഉള്ളൂ പാത്രം. ഇത്രേ ഉള്ളൂ. അതിൻ്റെ അടപ്പാട്ടോ അതൊക്കെ ഉണ്ട്, അതൊക്കെ മേടിച്ചുള്ളൂ. പിന്നെ ഡബറും കട്ടറും പെൻസിലും ഒക്കെ, പിന്നെ ബോട്ട്സ് ഒക്കെ മേടിച്ചു. ഇന്നാള് കാണിച്ചില്ലേ അതൊക്കെ. ദേ പിന്നെ ദേ അതിങ്ങ് വന്നേ. പിന്നെ ദേ ഒരു നമ്മള് പോപ്പിയുടെ അകത്ത് കിട്ടത്തില്ലേ ഒരു സാധനം, അവര് കളിക്കുന്നതൊക്കെ കളിക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ? ആ അത് അത് ഞങ്ങൾ മേടിച്ചു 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 മേടിച്ചു.
മേടിച്ച് മേടിച്ചു. അപ്പൊ ദേ ഇതാട്ടോ.
എനിക്ക് ഫാന് ഫാന്.
ഓ, അപ്പൊ നമ്മളേ ഈ സംഭവം ദേ നോക്കിക്കോണേ, ഇത് കാണാൻ പറ്റത്തില്ല എനിക്ക്. ഇവിടെ വെച്ചതേ നോക്ക്, ലൈറ്റ് ഇടുവേ, നോക്കിക്കോണേ. അപ്പൊ ഗൈസ്, അത്രേ ഉള്ളൂ. ആ, നമുക്ക് അതൊക്കെ കഴിഞ്ഞു. അപ്പൊ ദേ അപ്പൊ ഗൈസ്, അത്രേ ഉള്ളൂ ഗൈസ് വീഡിയോ. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം പ്ലീസ്. അപ്പൊ ഗൈസ്, അത്രേ ഉള്ളൂ ശരിക്കും വീഡിയോ. അപ്പൊ പിന്നെ കാണാം. രാവിലെ എല്ലാം വീഡിയോ സെറ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് bye. Okay, done, good night.